ദേശീയപാതയോരങ്ങളിൽ ശൗചാലയം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കാത്തതിൽ ദേശീയപാത അതോറിറ്റിക്കെതിരെ വിമർശനവുമായി ഹൈക്കോടതി. യാത്രികർക്ക് പാതയോരത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ചുമതല N H A ഐക്കുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. ദേശീയപാത അല്ലാത്ത മറ്റിടങ്ങളിൽ പൊതുജനങ്ങൾക്ക് ശൗചാലയ സൗകര്യം നൽകണോ എന്നത് പമ്പുടമകൾക്ക് തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കി.
ദേശീയപാതകളിലെ പെട്രോൾ പമ്പുകളിൽ ശൗചാലയ സൗകര്യം ഒരുക്കണമെന്ന സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ് ചോദ്യം ചെയ്തുള്ള അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിമർശനം. ദേശീയപാത വഴി യാത്ര ചെയ്യുന്നവർക്ക് ശൗചാലയം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാനുള്ള ചുമതല ദേശീയപാത അതോറിറ്റിക്കുണ്ട്. കൃത്യമായ ദൂരപരിധിയിൽ N H A സൗകര്യമൊരുക്കണം. അടിസ്ഥാന സൗകര്യമൊരുക്കേണ്ട ബാധ്യത പെട്രോൾ പമ്പുകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാനാവില്ല. ജോധ്പൂർ രൺതംബോർ ദേശീയപാതയിലൂടെയുള്ള യാത്രയിൽ അടിസ്ഥാന സൗകര്യമില്ലാത്തതിനാൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടുണ്ടായെന്നും ഡിവിഷൻ ബെഞ്ച് അധ്യക്ഷൻ ജസ്റ്റിസ് അമിത് റാവലിന്റെ വിമർശനം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയില്ലെങ്കിലും ദേശീയപാത അതോറിറ്റി നാലിടത്ത് ടോൾ ഈടാക്കിയെന്നും ജഡ്ജിയുടെ പരിഹാസം. പെട്രോൾ പമ്പുടമകളുടെ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ച് അധ്യക്ഷൻ ജസ്റ്റിസ് അമിത് റാവലിന്റെ വിമർശനം. ദേശീയപാതയിലെ പെട്രോൾ പമ്പുകൾ തുറന്നു പ്രവർത്തിക്കുന്ന സമയത്ത് ദീർഘദൂര യാത്രികർ ഉൾപ്പെടെയുള്ളവർക്ക് ശൗചാലയ സൗകര്യം നൽകണം. ദേശീയപാതയല്ലാത്ത ഇടങ്ങളിൽ പൊതുജനങ്ങൾക്ക് ശൗചാലയ സൗകര്യം നൽകണോ എന്നത് പമ്പുടമകൾക്ക് തീരുമാനിക്കാം എന്നുമാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. Legal desk, reporter.